നേപ്പാളിൽ വന്നു കഴിഞ്ഞാല് നമുക്ക് ഇത് ഇതേപോലെ ഒരു കാഴ്ച കൂടിയുണ്ട് കേട്ടോ. ഇത് മിക്കവാറും ബ്ലോഗർമാരും യൂട്യൂബർമാരൊന്നും മിക്കവാറും എടുത്തിട്ടുണ്ടാവില്ല. യൂട്യൂബർമാരും ബ്ലോഗർമാരും ഒക്കെ ചോദിക്കുവാണെങ്കിൽ ഞാൻ കറക്റ്റ് പറഞ്ഞു തരാം. ഇത് ഹിമാലയത്തിന്റെ താഴ്വരയിൽ ഐസൊക്കെ നിറഞ്ഞ് അവിടെ നിന്ന് ഒഴുകി വരുന്ന എന്താ ഇത് ഫ്രോസൺ ആണ് ഇപ്പൊ. അപ്പൊ നമ്മുടെ മലയാളികളൊക്കെ വരുവാണെങ്കിൽ ഇവിടെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് രാവിലെ പോന്നു കഴിഞ്ഞാൽ വൈകുന്നേരം മനാങ്ങിലേക്ക് വരുന്ന വഴിക്ക് ചാമയെന്ന് പറഞ്ഞൊരു സ്ഥലത്ത് താമസിക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മൾ അവിടെ നിന്ന് യാത്ര തുടരുക. അതായത് ഒരു ഒന്നര ദിവസം പിടിക്കും. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഒക്കെയാണ് ഇതിന്റെ സീസൺ. അപ്പൊ ഇത് കണ്ടോ, ഇത് മൊത്തം ഐസാട്ടോ. നല്ല തണുപ്പുണ്ട്. അപ്പൊ നമ്മുടെ മലയാളികളെയും കൂട്ടിയിട്ട് ഞാൻ വന്നതാണ്, ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഈ കാഴ്ച നമ്മുടെ കേരളത്തിലെ യൂട്യൂബർമാരും ബ്ലോഗർമാരൊക്കെ വരുവാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. സമയമുണ്ടെങ്കിൽ കൂടെ വരാം. ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുന്നവരുടെയും കൂടെ ഞാൻ വരാം. ഞാൻ പാക്കേജ് ചെയ്യുന്ന ആളല്ല, ഞാൻ ഗൈഡൊന്നുമല്ല, ട്രാവൽ ഏജൻസി നടത്തുന്ന ആളൊന്നുമല്ല. പക്ഷെ ഇവിടെ നേപ്പാളിൽ വരുന്നവർക്കൊക്കെ വേണമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഇല്ലെങ്കിൽ പറഞ്ഞു തരാം, നിങ്ങൾക്ക് സ്വയം പോകാവുന്നേ ഉള്ളൂ.